ആരോഗ്യമന്ത്രി Veena Georgeന്റെ മണ്ഡലത്തിലെ സർക്കാർ ജനറൽ ആശുപത്രി കെട്ടിടം അപകടാവസ്ഥയിൽ. Pathanamthitta ജനറൽ ആശുപത്രിയുടെ പതിനേഴ് വർഷം മാത്രം പഴക്കമുള്ള കെട്ടിടമാണ് നിർമ്മാണത്തിലെ അപാകതകൾ കാരണം പൊട്ടിപ്പിളർന്ന് അപകടാവസ്ഥയിലായത്. നാല് വർഷം മുൻപ് ബലക്ഷയം കണ്ടെത്തിയെങ്കിലും അറ്റകുറ്റപ്പണികൾ നടത്തുന്നത് ഇപ്പോൾ മാത്രം. നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതുകൊണ്ട് പൊളിക്കാൻ ഇട്ടിരിക്കുന്ന കെട്ടിടത്തിന്റെ ഭാഗങ്ങൾ ഇപ്പോഴും ഉപയോഗിക്കുന്നത് അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നുമുണ്ട്.
കെട്ടിടത്തിന്റെ സുരക്ഷിതത്വമില്ലായ്മ ഓരോ നിമിഷവും അപകടഭീതി സൃഷ്ടിക്കുന്ന ഒരു സർക്കാർ ആതുരാലയം പത്തനംതിട്ടയിലുമുണ്ട്. ആരോഗ്യമന്ത്രി Veena Georgeന്റെ സ്വന്തം ആശുപത്രി Pathanamthitta ജനറൽ ആശുപത്രി. വിണ്ടുകീറിയ കെട്ടിട ഭാഗങ്ങളും കോൺക്രീറ്റ് കമ്പികൾ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന കാഴ്ചകളുമെല്ലാം ഓരോ നിമിഷവും ഇവിടെ അപകടഭീതി സൃഷ്ടിക്കുകയാണ്.
Pathanamthitta ജനറൽ ആശുപത്രി കെട്ടിടം അപകടഭീതി സൃഷ്ടിക്കുന്നത് പല കാരണങ്ങൾ കൊണ്ടാണ്. ആശുപത്രിയിലെ പ്രധാന ബ്ലോക്കായ ബി ആൻഡ് സി കെട്ടിടം ബലക്ഷയം നേരിടുന്നു എന്നുള്ളതാണ് ഇതിൽ എടുത്തു പറയേണ്ടത്. പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും പൊളിക്കാനിട്ടിരിക്കുന്ന കെട്ടിടത്തിന്റെ പല ഭാഗങ്ങളും ഇപ്പോഴും ഉപയോഗിക്കുന്നു എന്നത് അപകടഭീതി സൃഷ്ടിക്കുന്ന മറ്റൊരു വസ്തുത. ബി ആൻഡ് സി കെട്ടിടത്തിന്റെയും ശുചിമുറികളുടെയും ഭാഗങ്ങളിലെ തൂണുകളിൽ കോൺക്രീറ്റ് പൊട്ടിമാറി ദ്രവിച്ച കമ്പികൾ കാണാം. കെട്ടിടത്തിൽ ഏറ്റവും മുകളിലുള്ള ഓപ്പറേഷൻ തിയേറ്ററിൽ ചോർച്ചയുണ്ട്. നാലുനില കെട്ടിടത്തിലാണ് ഗൈനക്കോളജി, കുട്ടികളുടെ വാർഡ്, I C U എന്നിവ പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ വർഷം ജൂലൈയിൽ ബി ആൻഡ് സി ബ്ലോക്കിൽ മേൽക്കൂര അടർന്നു വീണ ഗർഭിണിയും ഭർത്താവും തലനാരിഴയ്ക്കാണ് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടത്. ഈ ഭാഗത്തെ വഴി അടച്ചിരിക്കുന്നു. പക്ഷേ ശുചിമുറികളുള്ളത് ഇവിടെയാണ്. ബി ആൻഡ് സി ബ്ലോക്കിന്റെ പല ഭാഗവും വൃത്തിഹീനവുമാണ്. ബി ആൻഡ് സി കെട്ടിടത്തിന്റെ ബലക്ഷയം ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾക്ക് ഇടവരുത്തിയേക്കുമെന്ന് ആശുപത്രി വികസന സമിതി അംഗം മുഹമ്മദ് അൻസാർ പറയുന്നു.
ജനങ്ങൾ ആശ്രയിക്കുന്നതാണ് പത്തനംതിട്ട ജനറൽ ഹോസ്പിറ്റൽ. ഈ ജനറൽ ഹോസ്പിറ്റലിനെ അഴിമതിയുടെ കൂത്തരങ്ങാക്കി മാറ്റിയിരിക്കുകയാണ്. പത്തനംതിട്ടയ്ക്ക് സ്വന്തമായിട്ടൊരു എം എൽ എ ഉണ്ട്, പത്തനംതിട്ടയ്ക്ക് സ്വന്തമായ ഒരു മന്ത്രിയുണ്ട്. മന്ത്രി ജനിച്ചു വളർന്ന ടൗൺ കൂടിയാണ് പത്തനംതിട്ട. എന്നിട്ടും ഈ ഗവൺമെൻറ് ആശുപത്രിയെ, ജനറൽ ഹോസ്പിറ്റലിനെ അഴിമതിയുടെ കേദാരമാക്കി മാറ്റുകയാണ്. അവിടെ ആശ്രിത നിയമനമടക്കമുള്ളത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ബി ആൻഡ് സി ബ്ലോക്ക് മാസങ്ങൾക്ക് മുമ്പ് തകർച്ചയുടെ വക്കിലാണെന്ന് റിപ്പോർട്ടുകൾ നിലവിലുണ്ട്. എന്നാൽ അവിടെ ഇപ്പോഴും നൂറുകണക്കിന് രോഗികളും അവരുടെ കൂട്ടിരിപ്പുകാരും അടക്കം ഇരുന്നൂറ്റി അൻപതിൽ പരം ആൾക്കാർ അവിടെ നിരന്തരം വന്നു പോകുന്ന അവസ്ഥയുണ്ട്.
ആശുപത്രിയിലെ പ്രധാന ലിഫ്റ്റ് സംവിധാനവും പ്രവർത്തനരഹിതം. അത്യാഹിത വിഭാഗത്തിലും ചോർച്ചയുണ്ട്. ആശുപത്രിയുടെ അറ്റകുറ്റപ്പണികൾക്കായി നിലവിൽ കോന്നി മെഡിക്കൽ കോളേജിലേക്ക് ഉപകരണങ്ങൾ മാറ്റിയിരിക്കുകയാണ്. പുതിയ കെട്ടിടത്തിന്റെ പണി എന്ന് തീരുമെന്ന് വ്യക്തമല്ലാത്തതിനാൽ പുതിയ കെട്ടിടം സാധ്യമാക്കും വരെ ജനറൽ ആശുപത്രിയിലെത്തുന്ന രോഗികളും കൂട്ടിരിപ്പുകാരും ഭയാശങ്കയോടെ ആശുപത്രിയിൽ നിലയുറപ്പിക്കേണ്ടി വരും.
ജീവൻ തിരികെ പിടിക്കാൻ സർക്കാർ ആശുപത്രികളിലേക്ക് എത്തുന്ന രോഗികളുടെയും കൂട്ടിരിപ്പുകാരുടെയും ജീവിതത്തിന് ഇനിയെങ്കിലും സുരക്ഷിതത്വമുണ്ടാകണം. ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ സ്വന്തം മണ്ഡലത്തിലെ സർക്കാർ ആശുപത്രിയിലെ അപകടാവസ്ഥകൾ മന്ത്രി കണ്ണു തുറന്ന് കാണണം. കോട്ടയം മെഡിക്കൽ കോളേജിലുണ്ടായ ദാരുണമായ സംഭവം മറ്റെവിടെയും ഇനി ആവർത്തിക്കാതിരിക്കാൻ മുൻകരുതലുകൾ അടിയന്തരമായി സ്വീകരിക്കണം. ക്യാമറമാൻ അജയൻ നായർക്കൊപ്പം മിഥുൻ മുരളി, ജനം, പത്തനംതിട്ട.